Reporter breaking. Hema committee റിപ്പോർട്ടിലെ കടുംവെട്ടിൽ ഉരുണ്ട് കളിക്കുകയാണ് സാംസ്കാരിക വകുപ്പ്. റിപ്പോർട്ടർ ടി വിയുടെ അപ്പീലിന് നൽകിയത് അവ്യക്തമായ മറുപടി. പൂഴ്ത്തിയ അഞ്ച് പേജുകൾ നൽകാനാകില്ലെന്നും ഇത് സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നുമാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരാവകാശ കമ്മീഷണർ പുറത്തു നൽകാൻ ആവശ്യപ്പെട്ട റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി പതിനേഴ് വരെയുള്ള ഖണ്ഡികകളാണ് സർക്കാർ ചട്ടവിരുദ്ധമായി പൂഴ്ത്തിയത്. റിപ്പോർട്ടർ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് ആർ റോഷിപാലിന്റെ അപ്പീലിന് നൽകിയ മറുപടിയിലാണ് ഒഴിവാക്കിയ പേജുകൾ പുറത്തുവിടാനാകില്ലെന്ന് സാംസ്കാരിക വകുപ്പ് വ്യക്തമാക്കിയത്. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഈ പേജുകൾ പുറത്തുവിടുന്നു എന്നതായിരുന്നു ആദ്യം നമുക്ക് നൽകിയ ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകിയ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ കോപ്പി എടുത്ത് പരിശോധിച്ചപ്പോഴാണ് പുറത്ത് നൽകാമെന്ന് പറഞ്ഞ ഡോക്യുമെന്റിലെ അഞ്ച് പേജുകൾ പതിനൊന്നോളം ഖണ്ഡികകൾ അപ്രത്യക്ഷമായതായി നമ്മൾ കണ്ടെത്തിയത്. അത് പൂഴ്ത്തിയതാണ് എന്നത് വളരെ കൃത്യമായി തന്നെ നമ്മളന്ന് തിരിച്ചറിഞ്ഞിരുന്നു. കാരണം നമുക്ക് തന്നിരിക്കുന്ന ഉത്തരവിൽ ഈ പേജുകളുണ്ട് എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ കോപ്പി കിട്ടുമ്പോൾ ഈ പേജില്ല. അതായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിന് നമ്മൾ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഈ അഞ്ച് പേജുകൾ നമുക്ക് നൽകാനായി ഒരു അപ്പീൽ നമ്മൾ പോയിരുന്നു. ആ അപ്പീലിനുള്ള മറുപടിയാണ് കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റോഷിപാൽ, വെരി ഗുഡ് മോർണിംഗ്. എന്താണ് ആ മറുപടിയിൽ പറയുന്നത്?
Very good morning Arunkumar. ഒന്ന്, സാംസ്കാരിക വകുപ്പ് കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേജുകൾ അത് ഞാനുൾപ്പെടെ അപേക്ഷ നൽകിയവർക്ക് നൽകിയത്. അത് വളരെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് അതിൽ പതിനൊന്ന് ഖണ്ഡികകൾ, അത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി പതിനേഴ് വരെയുള്ള ഖണ്ഡികകൾ കാണാതായി എന്ന ശ്രദ്ധയിൽപ്പെടുന്നത്. ഒന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നേരത്തെ ഈ hema committee report പുറത്തുവിടാൻ തീരുമാനിച്ച ഘട്ടത്തിൽ കൃത്യമായി വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശമുണ്ടായിരുന്നു, ഏതൊക്കെ ഭാഗങ്ങളാണ് ഒഴിവാക്കുന്നത് ആ കാര്യം വളരെ നേരത്തെ തന്നെ ഈ അപേക്ഷ നൽകിയവരെ അറിയിക്കണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു പട്ടിക, വലിയൊരു പട്ടിക തയ്യാറാക്കി ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകൾ അതിൽ നിന്നും ഒഴിവാക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് സാംസ്കാരിക വകുപ്പ് രേഖാമൂലം തന്നെ അപേക്ഷ നൽകിയ ഞാൻ ഉൾപ്പെടെയുള്ളവരെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ പകർപ്പ് ഏറ്റുവാങ്ങാനായി പോകുന്നു. പിന്നീട് കോടതിയുടെ ഇടപെടൽ കാരണം താൽക്കാലികമായി ഈ പകർപ്പ് അന്ന് പുറത്തുവിട്ടില്ല. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്തൊൻപതിനാണ് പുറത്തുവിടുന്നത്. അതുവരെ ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ടെലിഫോൺ വഴിയോ ഇങ്ങനെ ഒരു പതിനൊന്ന് ഖണ്ഡികകൾ അഞ്ച് പേജുകൾ ഇതിൽ നിന്നും കൂടുതലായി നീക്കം ചെയ്യുന്നു എന്ന് ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. ആ ഈ കോപ്പി കൈവശം ലഭിച്ചപ്പോഴും അറിയിപ്പില്ല. പിന്നീട് രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ വിശദമായ പരിശോധനയിലാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നതും. നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് ഡെപ്യൂട്ടി സെക്രട്ടറി സാംസ്കാരിക വകുപ്പിന് നേരിട്ട് പരാതി നൽകാൻ ശ്രമം നടത്തി. പക്ഷേ അന്ന് നമുക്ക് കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി പോലും ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷിണി തങ്കച്ചി നൽകിയിരുന്നില്ല. അവരാണ് ഇതിൻ്റെ പകർപ്പ് നമുക്ക് കൈമാറുന്നതും അവരാണ് ഇതിൻ്റെ കസ്റ്റോഡിയനും. ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ മൊഴികൾ, അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ ഈ സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ കൈവശമാണ്. പിന്നീട് നമ്മൾ അപ്പീൽ അധികാരി ജോയിന്റ് സെക്രട്ടറി സന്തോഷിനെ സമീപിച്ച് ഇതിൽ അപ്പീൽ സമർപ്പിക്കുകയായിരുന്നു. ആ അപ്പീലിലാണ് കഴിഞ്ഞ ദിവസം മറുപടി ലഭിച്ചത്. ഇത് സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളാണ് ഈ ഭാഗത്തുള്ളത്, അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടാൻ കഴിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് കൃത്യമായി നടപ്പിലാക്കാതിരുന്നത്? അങ്ങനെയെങ്കിൽ അന്ന് തന്നെ ഇത് പരിശോധിച്ചപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്ന ചോദ്യമുണ്ട്. അവസാന ഘട്ടത്തിൽ ഇങ്ങനെയൊരു വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയത്, തട്ടിപ്പ് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
ഓക്കെ,
കാരണം ഇത് പൂഴ്ത്തിയത് ആരുടെയെങ്കിലും സമ്മർദ്ദം കാരണമാണോ എന്ന സംശയം വരെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അരുൺകുമാർ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഈ റിപ്പോർട്ട് നൽകാമെന്ന് പറയുക, അതിൽ ചില ഭാഗങ്ങൾ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കുക, സർക്കാരിനും വേണമെങ്കിൽ ആ ഭാഗങ്ങൾ ഒഴിവാക്കാമെന്ന് വിവരാവകാശ കമ്മീഷന് റിപ്പോർട്ട് ചെയ്യുക. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നൽകാം എന്ന് സാംസ്കാരിക വകുപ്പിലെ എസ് പി ഒ കണ്ടെത്തിയ ഭാഗങ്ങൾ പോലും പിന്നീട് കോടതിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഇടയ്ക്ക് ഇടവേളയിൽ അത് വെട്ടി വെട്ടിമാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നതാണ് ചോദ്യം. അതിൽ പ്രമുഖ താരങ്ങളുടെ പേരും ആ ഒരു പക്ഷേ പേര് നേരിട്ടില്ലെങ്കിൽ പോലും അവരെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ചില സൂചനകൾ ഉള്ളതുകൊണ്ട് മാറ്റുന്നു എന്നാണ്. അതായത് വേട്ടക്കാരുടെ വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള ഭയം എന്ന് തന്നെ നിസ്സംശയം പറയാം. ഇരകളുടെ പേരൊന്നും അതിലുണ്ടായിരുന്നില്ല, അവരുടെ പേരോ ഒപ്പോ മൊഴിയിലുണ്ടായിരുന്നില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിജീവിതയുടെ പേര് പുറത്തു വരുമെന്നുള്ള ഭയമല്ല, വേട്ടക്കാരുടെ സൂചനകൾ പുറത്തു വരുമെന്നുള്ള ഭയമായിരുന്നു. ഉദാഹരണത്തിന് ഒരു സിനിമയുടെ സെറ്റിൽ, ആ സെറ്റിൽ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലം വരെ കാറിൽ ഒരു മഹാ ഒരു നടൻ, ഒരു വലിയ നടൻ യാത്ര ചെയ്യവേ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നും ആ പെൺകുട്ടി ആ നഗരത്തിൽ ഇറങ്ങുമ്പോൾ ശരീരമാസകലം പരിക്കേറ്റിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളടങ്ങിയ പേജുകളാണ് പുറത്തു വരാത്തതെങ്കിൽ ആ സെറ്റിനെ കുറിച്ച്, ആ യാത്രയെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ ചിലപ്പോൾ ആ നടനിലേക്ക് എത്തിയേക്കാമെന്ന ഭയമാണ് ഒരുപക്ഷെ സാംസ്കാരിക വകുപ്പ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൻ്റെ കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത് സാംസ്കാരിക വകുപ്പിന് ചേർന്ന ഒരു നടപടിയായിരുന്നില്ല. സാംസ്കാരിക വകുപ്പ് ആ റിപ്പോർട്ട് പുറത്തു നൽകാം എന്ന് പറഞ്ഞതിനു ശേഷം ആ അതിൽ നിന്ന് അതിനുശേഷം ആ വിദഗ്ധമായി കബളിപ്പിക്കാൻ ശ്രമിച്ചു. റിപ്പോർട്ടർ ടി വിയാണത് കണ്ടെത്തിയത്. റിപ്പോർട്ടർ ടി വി അപ്പീൽ നൽകി. ആ അപ്പീലിലാണ് ഇപ്പോൾ ഉരുണ്ട് കളിക്കുന്നത് സാംസ്കാരിക വകുപ്പ്. യഥാർത്ഥത്തിൽ സാംസ്കാരിക വകുപ്പ് ഇനിയും ജനങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ റിപ്പോർട്ടിന്മേൽ നാലര വർഷം അടയിരുന്നു. ആ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് വിവരാവകാശ കമ്മീഷൻ പറയുന്ന ആദ്യഘട്ടത്തിലും നിങ്ങളത് ചെയ്തില്ല. രണ്ടാമത്തെ ഘട്ടമാകുമ്പോൾ നിവൃത്തിയില്ലാതെ നിങ്ങൾ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നു. പുറത്തുവിടുമ്പോൾ തന്നെ അതിലെ പല ഭാഗങ്ങളും വെട്ടിമാറ്റി. ശരി, സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗം തരാമെന്ന് പറഞ്ഞ ഭാഗത്തിൽ നിന്ന് ഉത്തരവ് വന്നു കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ വെട്ടിമാറ്റിയത് എന്തിനാണ്? അത് ഈ പറയുന്ന വേട്ടക്കാരുടെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദതന്ത്രം എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.